എല്ലാവർക്കും ശ്രേയാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു പുതിയ വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, എനിക്കും എൻ്റെ എൻ്റെ കുടുംബത്തിലെ ഫസ്റ്റ് ട്രൈ ആയിരുന്നു കേട്ടോ ഇങ്ങനെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. എൻ്റെ പണ്ടത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഹോട്ടലിലൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഹോട്ടലിലൊക്കെ വന്ന് താമസിച്ച് എല്ലാം അവിടെയൊക്കെ വന്നെല്ലാം കഴിച്ച് ചെന്നിട്ട് നമ്മൾ കുറച്ച് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അവിടോട്ട് പോകണമെന്ന് എൻ്റെ ആഗ്രഹം നല്ല പോലെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ആണെങ്കിൽ ഗൈസ് എനിക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇന്ന് ഇന്ന് ഞങ്ങൾ മഴവിൽ മനോരമയുടെ ഒരു ഭാഗമായിട്ട് ഞങ്ങളിവിടെ ഒരു എന്താ എറണാകുളത്തുള്ളൊരു ഹോട്ടലിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഗൈസ് ഇതാണ്, അതുകൊണ്ട് ഇവിടെയുള്ള സെറ്റൊക്കെ കണ്ടോ നിങ്ങൾ, ഇതൊക്കെ കട്ടറിനാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാം നല്ല മനോഹരമായ ഇത് കാഴ്ചകളാണ്. എല്ലാ കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഗൈസ് അവിടെ ലൈറ്റ് എല്ലാം ഇതുണ്ട്. ഞങ്ങളിപ്പം ഇതാണ് എൻ്റെ ബെഡ്, ഞാൻ ഇവിടെ കിടക്കുന്നതാണ്. അതുകൊണ്ട് ഗൈസ് ഇവിടെ എല്ലാം ബെഡാണ്, ഇവിടെ എല്ലാം ബെഡാണ്. പിന്നെ അതുകൊണ്ട് അച്ഛൻ വന്നപ്പോൾ ഒരു ബിരിയാണി വാങ്ങിച്ചോണ്ട് വന്നു. അത് മാത്രമല്ല ഗൈസ്, അതുകൊണ്ട് ഇത് ബിരിയാണിയാണ്. പിന്നെ അച്ഛൻ വന്നപ്പോൾ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ, എനിക്ക് പണ്ട് തൊട്ടൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ അവിടെ മുന്നിൽ പോയി ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കണമെന്ന്. പിന്നെ എനിക്ക് പ്രധാനമായിട്ട് നിങ്ങളുടെ കാലത്തു നിന്നൊരു ഹെൽപ്പ് വേണം. അപ്പോൾ ഞങ്ങളുടെ കാലത്തുനിന്ന് എന്താ ഹെൽപ്പ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങൾ എല്ലാ നിങ്ങളെല്ലാവരും ഒരു പ്രാർത്ഥനയും, നിങ്ങൾക്ക് എനിക്ക് വേണ്ട ഒരു പ്രാർത്ഥനയും പിന്നെ ഒരു എന്താ എന്താ നിങ്ങൾ എനിക്ക് വേണ്ട ഒരു സപ്പോർട്ടും എല്ലാം ചെയ്യുക. എനിക്കൊരു ഒരു ഒരു ഇതിന് വേണ്ടി നിങ്ങളെല്ലാവരും ഒരു സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, ഇവിടെ ഞങ്ങൾ വന്നിരുന്നപ്പോൾ തന്നെ എനിക്ക് നല്ല സന്തോഷം. അത് മാത്രമല്ല ഗൈസ്, അവിടുന്ന് അവിടെ നിന്ന് ഞങ്ങൾ എൻ്റെ കോട്ടയത്തു നിന്ന് കോട്ടയത്തു നിന്ന് കുറച്ച് ഭാഗം കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്ന് എൻ്റെ പൊന്നേ എന്തോരം മഴയാണെന്നറിയാവോ എൻ്റെ പൊന്നെ. അത് നമ്മൾ വേറെ രീതിയിലുള്ള മഴയൊന്നുമല്ല, ഈ ലോകത്ത് ആദ്യത്തെ മഴയായിരിക്കും അത് ആദ്യത്തെ. ഞാൻ എറണാകുളത്ത് വന്നു കഴിഞ്ഞ് ഇവിടെ കിടന്നപ്പോഴാണ് എൻ്റെ ഡ്രേ ദേഹം ഇതൊന്നും അല്ലായിരുന്നു, ദേഹം ഫുള്ള് നനഞ്ഞ് കുളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ ദേഹം ഫുള്ള് നനഞ്ഞ് കുളിച്ചു പോയിട്ടോ. ഭയങ്കര ഇതായിരുന്നു. എൻ്റെ റെയിൻകോട്ട് എനിക്കുണ്ട് കേട്ടോ. ആ റെയിൻകോട്ട് ഇട്ടിട്ടൊന്നും സഹിക്കുന്നില്ല, പോകുന്നില്ല, അത് കിട്ടുന്നില്ല. ഞാൻ എൻ്റെ തലയിൽ കൂടെ ഇവിടെ എല്ലാം വെള്ളമായിരിക്കുക. പിന്നെ ഞങ്ങൾ ഈ ഹോട്ടലിൽ വന്ന് ടോയ്ലറ്റിൽ കയറി കുളിച്ചൊന്നിതായി ഇപ്പം ഡ്രസ്സെല്ലാം മാറിയിരിക്കുകയാണ്. അപ്പം അച്ഛൻ പുറത്തോട്ട് പോയി. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ലക്ഷറി സെറ്റപ്പ് ഒക്കെ ഇത് ഇത് ഈ ഹോട്ടലിനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഗൈസ്, നമ്മുടെ നമുക്ക് പണ്ട് പണ്ടല്ല കുറച്ചാണെങ്കിൽ മുന്നേ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഗൈസ്, നമ്മൾ ഇത് എവിടെ പോയാലും നമുക്കിത് ഹോളുണ്ട്. കാരണം നമ്മൾ ആരെങ്കിലും വരുമ്പോൾ മനസ്സിലാകില്ല. ഇതേപോലെ ഡോറിലൊക്കെ ഇതേപോലെ ഹലോ എന്ന് പറഞ്ഞ് മുട്ടും. മുട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ആരാ ആവോ. എനിക്കിത് ഹൈറ്റില്ല കേട്ടോ ഗൈസ്, ഇത്ര ഹൈറ്റ് എനിക്ക് ആകെ കൂടെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അച്ഛനെ അമ്മേനെയൊക്കെ വിളിച്ച് പൊക്കിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് അതുകൊണ്ട് ഈ ഹോള് കണ്ടു, ഈ ഹോളാണ്, ഈ ഹോൾ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് കൂടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കാണാൻ പറ്റുന്നുണ്ട്. ഈ ഹോളിൽ കൂടെ ഇവിടെ ആരും ഇല്ല ഇപ്പോൾ. അതുകൊണ്ട് ഗൈസ് നിങ്ങൾ കണ്ടോ, ഒരു ചെറിയ ഒരു ചെറിയ റൂം കണ്ടോ, അതാണ്. അതേപോലെ നോക്കുമ്പോൾ നമുക്ക് ആളെ കാണാൻ പറ്റും, ഫുള്ളോടെ കാണാൻ പറ്റുമ്പോൾ നമ്മളത് തുറന്ന് ആരാ മനസ്സിലാക്കി നമ്മളെല്ലാം ചെയ്യും കേട്ടോ. അതാണ് ഈ റൂമൊക്കെ നല്ല ഒരു നല്ല പെർഫെക്റ്റ് ആയിട്ടാണ്. പിന്നെ ബിരിയാണി എല്ലാം വാങ്ങിയതുകൊണ്ട് ഗൈസ് അതിൻ്റെ കൂടെ ഒരു സലാഡൊക്കെ ഉണ്ട് ഗൈസ്, പിന്നെ ഒരു അച്ചാറുണ്ട്, എല്ലാം സെറ്റപ്പ്. ഇത് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല കേട്ടോ, അവർ ഇവിടുന്ന് കൊണ്ട് തരും, ഹോട്ടലിൽ ഫുഡൊക്കെ ഉണ്ട്, ഞങ്ങൾ അറിഞ്ഞില്ല. ഇവര് കുറച്ച് കഴിഞ്ഞപ്പോൾ അവര് അവര് വിളിച്ച് അച്ഛൻ വിളിച്ച് പറഞ്ഞു, അതെ ഞങ്ങളിവിടെ ഹോട്ടലിൽ വന്ന് നിൽപ്പുണ്ട്, റൂം എടുത്തു എല്ലാം വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് അയ്യോ ഇങ്ങനെയല്ല, ഹോട്ടലിൽ ഇവിടുന്ന് തന്നെ അവർ നമുക്ക് ഫുഡിന് വേണ്ടി അവർ ഇത് ഓർഡറാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ചമ്മിപ്പോയി ഗൈസ്, ചമ്മിപ്പോയി അച്ഛൻ. അപ്പം ഞങ്ങൾ പിന്നെ ഇപ്പം തന്നെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാക്കി ഇത് ബിരിയാണി എല്ലാം വെച്ചിരിക്കുകയാണ് കേട്ടോ. ബിരിയാണി എല്ലാം വെച്ച് നല്ല സെറ്റപ്പാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ എന്താ എല്ലാം സെറ്റപ്പ് ആയതുകൊണ്ട് എൻ്റെ ഷൂസ് പിന്നെ ഇതെല്ലാം. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള വേറെ രീതിയിലൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ആ കൂടെ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ഇത് ബുക്കാണ്. ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ ബുക്കൊന്നുമല്ല. ഇത് ബുക്ക് എൻ്റെ ഹാപ്പി ആയിട്ടുള്ള ഡേയ്സ്, ഹാപ്പി ദിവസങ്ങൾ പങ്കിടുന്ന ദിവസങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഞാൻ എഴുതിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വായിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെങ്കിൽ. Mother and father wedding anniversary today, mother father and happy, അതാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. വലിയ രീതിയിലൊന്നുമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുപത് എന്താ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി രണ്ടിനാണ് ഞാൻ ഇത് എഴുതിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അവരുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഗൈസ്. വലിയ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്പം ഞങ്ങൾ തിരക്കായിരുന്നു. പക്ഷേ വെഡിങ് ആനിവേഴ്സറി എല്ലാം കഴിഞ്ഞു. പിന്നെ ആഘോഷത്തിന്റെ നെടക്കൂടമാണ് ഇപ്പൊ നമ്മളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പം ഭയങ്കര മഴയൊക്കെ, നാല് പ്രാവശ്യം മഴ പെയ്തു കേട്ടോ. എന്റെ പൊന്നെ ഞങ്ങൾ ചത്തു കൊണുങ്ങിന്ന് പറയാൻ ഇരിക്കുന്നത് മതി. എല്ലാം ഞാനിപ്പോ മാറിയിരിക്കാണ്. അപ്പം എല്ലാം മാറി. അപ്പൊ അച്ഛന് എന്റെ പൊന്നെ അച്ഛന് ഇതൊന്നും ഷർട്ടൊന്നും അച്ഛനൊന്നും വെള്ളമൊന്നും നനഞ്ഞില്ല. കാരണം നല്ല രീതിയിൽ അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഊണാ ഇതേപോലെ വണ്ടി ഓടിച്ചോണ്ടിരുന്നു. ഞാൻ എന്ത് ചോദിച്ചാലും ഉം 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 ഇത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഒരു പറച്ചിലല്ല. എനിക്ക് ദേഷ്യം കയറി വന്ന് അവസാനം തലമണ്ടിയിട്ട് ഒറ്റ ഇടി കൊടുത്തപ്പോൾ അവിടെ തന്നെ വീണിട്ട് പിന്നീട് തുറന്ന് സംസാരിച്ച് സോറി എന്നൊക്കെ പറഞ്ഞ ചുമ്മാ ഫുള്ള് വന്നൊക്കെ അറിയാമല്ലോ. അങ്ങനെ ഒന്നും ഞാൻ ചെയ്യൂല. ഹെൽമെറ്റ് വെച്ചാൽ നമ്മൾ എങ്ങനെ അടിക്കാൻ പറ്റും, നമ്മൾ കൈ തന്നെ പോത്തേക്കുള്ളൂ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ എല്ലാം ന്യൂസൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പം എല്ലാം ഞങ്ങൾ സെറ്റപ്പ് നല്ല ആവശ്യം. പിന്നെ മാത്രമല്ല ഇതുകൊണ്ട് അലമാര കാണിച്ചു തരാം ഗൈസ്. അലമാര ഇതുണ്ട് ഗൈസ്, അലമാര. ഇതുണ്ട് ഗൈസ്, ഇതാണ് അലമാര. ഇത് കണ്ടോ എല്ലാവരും? ഇവിടെ നമുക്ക് കയറി ഇരിക്കാൻ പറ്റൂല, നമ്മൾ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒടിഞ്ഞു പോകും. അപ്പൊ ഇത് ഇവിടെയൊക്കെ വെക്കാൻ പറ്റാ നമ്മൾ വലിയ രീതിയിലൊന്നും വാങ്ങി വെക്കുന്നൊന്നുമില്ല, കാരണം ഇവിടെ വെക്കാൻ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ഇത് വരുന്നത് എറണാകുളത്തുള്ളൊരു ഡോൾഫിൻ ഹോട്ടൽ, എന്താ ആ മെർമെയ്ഡ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് എറണാകുളത്തുള്ളത്. നിങ്ങൾ ആരെങ്കിലും എറണാകുളത്തുള്ള ആരെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവരെങ്കിൽ നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ട് ഇവിടെ വന്ന് നിൽക്കുക. നല്ല ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ടൂറൊക്കെ പോകണമെങ്കിൽ ഇവിടെ എല്ലാം വന്നാൽ മതി. ഇത് റൂമിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും സന്തോഷമായിരിക്കും. കാരണം നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു റൂം കണ്ടാൽ നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ റൂമാണ് ഞങ്ങളുടെ റൂം. ഈ റൂമിൽ എന്താ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് ഫുള്ളോടെ ഞാൻ കാണിച്ചല്ലോ, കാണുമ്പോൾ തന്നെ മനസ്സിലായി ഏകദേശം ഒരു പിടി കിട്ടി കാണും ഇത് എൻ്റെ റൂമാണെന്ന്. അപ്പം നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റ് ആയിട്ട് ഇവിടെ പോ, നിങ്ങളെ ഇവിടെ വരണം, മസ്റ്റ് ആയിട്ട് വേണം ഗൈസ്. പിന്നെ ഇതെല്ലാം ഞങ്ങൾ സെറ്റപ്പ് ആക്കി വെച്ച് ഞങ്ങൾ ഇനി നാളെ തന്നെ പോവാട്ടോ. നാളെ തന്നെ നാളെയാണ് പരിപാടി ശരിക്കും പറഞ്ഞാൽ ഉള്ളത്. അപ്പൊ നാളെ തന്നെ വന്ന് ഞങ്ങൾ പോവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാനായിട്ട് പോവാട്ടോ. അപ്പൊ ഇവിടെ ഞങ്ങൾ സ്റ്റേജ് ഒക്കെ ചെയ്തു. ഒരു ദിവസമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് ക്ലർക്കിൻ്റെ അവിടോട്ടൊക്കെ പോയി. അപ്പൊ അവിടെ നിന്ന് ആളൊന്നും ഉണ്ടായിരുന്നില്ല. ആറിനാണ് ട്രാവലർ വരുന്നത് കേട്ടോ. ആറിനാണ്. ഇതാണ് ഇവിടുത്തെ ഇത് ഹോട്ടലാണ്. ഇത് ഹോട്ടലിൽ ഇങ്ങനെയൊക്കെ കാണും. അതുകൊണ്ട് ഗൈസ് കുറേ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ കുറേ ബിൽഡിങ്ങിലൊക്കെ കയറി നടന്നാണ് വന്നത്. അതുകൊണ്ട് ഗൈസ് കുറേ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്.
അപ്പോൾ ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ട്രാവലറാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഇനി ഞങ്ങൾ മെയിൻ സ്ഥലത്തോട്ട് പോകും, മഴവിൽ മനോരമയുടെ ഷൂട്ട് നടക്കുന്ന ഭാഗത്തോട്ട്. അവിടെ മനുഷ്യേച്ചിനെയൊക്കെ കാണാൻ ഞാൻ കൊതിയായിരിക്കുകയാണ് കേട്ടോ. എനിക്ക് മനുഷ്യേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നസീർഖാനെ ഒന്നും ഇഷ്ടമല്ലെന്നല്ല, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. ഇച്ചിരിയും കൂടി സ്നേഹം കൂടുതൽ മനുഷ്യേച്ചിയോടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതെല്ലാം ഇതാണ് ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെല്ലാം ഇവിടെല്ലാം ഇതായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മാറി മാറി വരുന്നത്. ഗൈസ്, ഇവിടെല്ലാം തെന്നി നമ്മൾ താഴെ കിടക്കുന്ന പോലെയുള്ള സാധനമാണ്. നമ്മൾ എങ്ങാനും അതിൻ്റെ താഴെ കൂടെ ഇങ്ങനെ അതിൻ്റെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പത്തോന്ന് പറഞ്ഞ് കിടക്കും. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ പോവാറായിട്ടുണ്ട്. അപ്പോൾ വണ്ടി വന്നില്ല, എന്നാലും ഞങ്ങൾ പോവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ, ഉമ്മ.
മഴവിൽ മനോരമയുടെ കോംപ്ലക്സ് ഞങ്ങൾ എത്തിയായിരുന്നു. എനിക്ക് എൻ്റെ ഫാമിലിയിലെ ഫുൾ ഒരു പ്രതീക്ഷയായിരുന്നു അവിടെ എത്തി. എൻ്റെ ഒരു ബിഗ് പ്രതീക്ഷ, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഭയങ്കര അവിടെ എത്തി ഒരു പ്രോഗ്രാം എല്ലാം ചെയ്യണം. അതിൻ്റെ ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ പ്രോഗ്രാം ചെയ്യണമെന്നൊന്നും ആഗ്രഹമില്ല. എനിക്കവിടെ മഞ്ജു ചേച്ചിയുടെ മടയൊന്ന് കയറിയിരുന്നാൽ മാത്രം മതി, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴേക്കും രാവിലത്തെ ഭക്ഷണമൊക്കെ കിട്ടി. എന്തായിരുന്നെന്നറിയാവോ? പാലപ്പം പിന്നെ കടലക്കറിയായിരുന്നു. പിന്നെ ആണെങ്കിൽ ഞാൻ രാവിലെ എത്ര മണിക്കാണ് എണീറ്റതെന്നറിയാവോ? മൂന്ന് മണിക്ക്. അപ്പം തന്നെ അമ്മ എനിക്ക് എൻ്റെ മുടിയെല്ലാം ചീകി കുളമായി കിടക്കുവാണല്ലോ. അപ്പോഴേക്ക് അമ്മ വിചാരിച്ചു എന്തൊക്കെയാണെന്ന് ചീകി ഒതുക്കി എനിക്ക് കെട്ടി തന്നുമായിരുന്നു കേട്ടോ. ഭയങ്കര രീതിയിൽ ഭയങ്കര ചെടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് വലിയ രീതിയിൽ ആകാംക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ പയ്യെ പയ്യെ ആയപ്പോഴേക്കും പയ്യെ പയ്യെ ഇത് തുടങ്ങി. എനിക്ക് ടെൻഷനും പേടി അങ്ങനെ എല്ലാം എന്തായെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര ഇതായിരുന്നു. അത് മാത്രമല്ല അവിടെ ചെന്ന് ചെന്നപ്പോഴേക്കും പല പല ആൾക്കാരെ കണ്ടു. അതുമാതിരി എനിക്ക് കുറേ ഫ്രണ്ട്സിനെ എല്ലാവരെയും കിട്ടിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ സീരിയസ്ലി ആയിട്ടുള്ള ഡ്രസ്സെല്ലാം മാറ്റി ഞങ്ങൾ സീരിയസ്ലി ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് പോയി. അത് കഴിഞ്ഞപ്പോഴേ ഞാൻ ഒരാളെ കണ്ടു. ആരാ? മഞ്ജു ചേച്ചിയായിരുന്നു കേട്ടോ. അപ്പം അപ്പോഴേക്കും ഞങ്ങൾ പിന്നെ അവിടെ പ്രോഗ്രാം നടക്കുകയായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ പയ്യൊന്ന് ഇറങ്ങി ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് പയ്യൊന്ന് ഇറങ്ങി ഞങ്ങൾ. അപ്പോഴേക്കും ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കുറേ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. ആ ഫ്രണ്ട്സിനോട് ഞാൻ ചെറുത് ചെറിയ രീതി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കളിച്ചു ചിരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും മറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെയാണ് ഇവരൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ കുറേ നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കുറേ ഇതായിരുന്നു. അമ്മ പറഞ്ഞു മോനെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പയ്യെ പയ്യെ പോവുമായിരുന്നു. എനിക്കാണെങ്കിൽ വിഷമമായി, കാരണം മൂഡ് ഓഫായി. അപ്പോഴേക്കും അമ്മ എന്നെ കളിപ്പിക്കാനും ചിരിപ്പിക്കാനും വേണ്ടി ഗട ഗട ഗടാന്നൊക്കെ പറഞ്ഞ് അമ്മ കൊമ്പൊക്കെ കാണിക്കുക, അപ്പം വെടിയൊക്കെ ഒക്കെ വെക്കുമായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഭയങ്കര ഇതായിരുന്നു. അപ്പോഴേക്കും ആ റൂമിലൊക്കെ നിന്ന് എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോഴാണെങ്കിൽ പിന്നെയാണെങ്കിൽ ഞാൻ പിന്നെ ഒരു നാച്ചുറലി അങ്ങായി. പിന്നെ ആണെങ്കിൽ അച്ഛൻ പറഞ്ഞു ഒന്നും കൂടെ ഒന്ന് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഈസി ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തു, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ചെയ്യുമായിരുന്നു. പോവാറായപ്പോഴും ചെയ്തു. ആദ്യമേ ഒരു മൈക്കൊക്കെ തന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞാണ് പിന്നെയും നമ്മളെ വിളിക്കും. അപ്പോഴാണ് ഞാൻ ചെന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞായിരുന്നല്ലേ ഭയങ്കര ഇതൊക്കെ ഉണ്ടെന്ന്. ഇതാണെങ്കിൽ ഞാൻ പിന്നെ തുള്ളിച്ചാടി മറിഞ്ഞ് അപ്പോഴേക്കൊരു തുമ്പിക്കുട്ടി വന്നു. അവളെ ഞാൻ കെട്ടിപ്പിടിച്ച് അവളെ പുറത്താക്കാണ്ട് വിട്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെയാണെങ്കിൽ ഞാൻ പിന്നെ അവിടെ കിടന്ന് ചിരിക്കുകയും മടിക്കുകയും എല്ലാം ചെയ്തു. പിന്നെ എനിക്ക് ബോറടിച്ചു തുടങ്ങിയപ്പോഴേക്കും അമ്മ എനിക്ക് മൊബൈൽ തന്നു. അത് കണ്ട് ഞാനിരിക്കുമായിരുന്നു. പിന്നെ ഗൈസ് ഞാൻ കയറി ചെന്നപ്പോൾ അവിടെ എനിക്ക് എല്ലാവരും എനിക്ക് ഇഷ്ടപ്പെട്ടു. മഞ്ജു ചേച്ചി ഉണ്ടായിരുന്നു, നസീർക്ക ഉണ്ടായിരുന്നു, പിന്നെ ബിപിൻ ചേട്ടൻ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് സെലക്ട് ആയതിൻ്റെ ഒരു ഇതും കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷം, എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ എനിക്ക് എന്താണെന്ന് പറയാൻ പറ്റില്ല ഗൈസ്, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ബിപിൻ ചേട്ടനെയൊക്കെ കണ്ടു. ബിപിൻ ചേട്ടനെല്ലാം നോർമൽ ഡ്രസ്സിലുമൊക്കെ വന്ന്. എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഉമ്മ.